Hi hello, welcome to my YouTube channel. Njan Kuttanattukaran പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ കപ്പയും മീൻകറിയുമാണ്. പോകാം വീഡിയോയിലേക്ക്. അഞ്ച് പാക്കറ്റ് പാക്കറ്റ് കപ്പ മേടിച്ചു. അഞ്ച് പാക്കറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഏഴര കിലോ കപ്പ കാണും. ഈ ഏഴര കിലോയുടെ കപ്പയുടെ പാചകമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കവർ പൊട്ടിച്ച കപ്പ നമുക്ക് ചെരുവത്തിലോട്ട് മാറ്റി കഴുകി വെച്ച കപ്പ നമ്മൾ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ലേശം ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് നമ്മൾ ഇടുന്നത്. ഇതിനകത്ത് തീ കത്തിച്ച് നമ്മൾ ഏഴര കിലോ കപ്പയുണ്ട്. ഇത് ഇത് സമയം ഏതായാലും ഒന്നൊന്നര മണിക്കൂർ എടുക്കും. ഓക്കെ, നമുക്ക് അടുത്ത് വെച്ചിട്ട് വെന്തതിന് ശേഷം നമുക്ക് നോക്കാം. കപ്പ വെന്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് കപ്പയ്ക്ക് ആവശ്യമായ അരപ്പുകൾ നമുക്ക് റെഡിയാക്കി വെക്കാം. ഞാനൊരു ഒന്നര പൊടി തേങ്ങ വെച്ചിട്ടുണ്ട്, ഒരു എട്ട് ഒമ്പത് പച്ചമുളക്, ഒരു രണ്ട് മൂന്ന് നല്ലി വെളുത്തുള്ളി, സബോള, ഇച്ചിരി മഞ്ഞപ്പൊടി, ഇത്രയും ഉണ്ട്, കറിവേപ്പില. ഇതെല്ലാം കൂടെ നമുക്ക് നല്ല ചെയ്ത് വെക്കണം. അത് നമുക്ക് കപ്പയിലേക്ക് ആഡ് ചെയ്യേണ്ടതാണ്. നമ്മുടെ കപ്പയ്ക്കിടാനുള്ള തേങ്ങയും പച്ചമുളകും എല്ലാം കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പ ഇപ്പോൾ വെന്തിരിക്കുകയാണ്. നമുക്കിത് ഊറ്റി നമുക്കിതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്യണം. ഓക്കെ, നമുക്ക് ഊറ്റാൻ പോവാണ് നമ്മൾ. നമുക്കിതിലേക്ക് നമ്മുടെ തേങ്ങയും ഇതെല്ലാം ഇട്ട് കൊടുക്കാം. നല്ലപോലെ വെന്തിരിക്കുകയാണ് കപ്പ. ഒഴിച്ച് താഴ്ത്തി നല്ല പരുവത്തിലെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ കപ്പ കുഴച്ച് നല്ല നല്ല പരുവത്തിലായിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഇനി കടുകാണ് വറക്കേണ്ടത്. നമ്മുടെ ഒന്ന് നാടൻ മീൻകറിക്കായി ആവശ്യമായ സാധനങ്ങളെല്ലാം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. വറ്റമീൻ നമ്മൾ കഴുകി വൃത്തിയാക്കി വാരിക്കോരി വെച്ചിരിക്കുകയാണ് ഇവിടെ. കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സബോള, തക്കാളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി. റൂമിലിരുന്ന് വെളിച്ചെണ്ണ നമ്മൾ ഉറഞ്ഞിരിക്കുകയാണ്. അതിപ്പം കുറച്ചു നേരം കടുപ്പേ കിടക്കുമ്പോഴങ്ങ് മാറിക്കൊള്ളും. അതിനുശേഷം നമുക്കിതിലേക്ക് കടുക് പൊട്ടിക്കേണ്ടതാണ്. കടുക് പൊട്ടിയിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഉലുവ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ആഡ് ചെയ്യാം. നമുക്ക് അടുത്തതായിട്ട് ഇഞ്ചി ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഇതായിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് മാറ്റി കൊടുക്കാം. വെളുത്തുള്ളി പച്ചമുളക് എല്ലാം പച്ചമുളക് മാറിയിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് സവോള ആഡ് ചെയ്യണം. നമ്മളിതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള മാറിയതിനു ശേഷമേ നമ്മൾ തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യത്തുള്ളൂ. നമുക്ക് നമ്മുടെ സവോള നല്ലപോലെ വഴണ്ടു വന്നിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളി, ഒരു തക്കാളി ഒരു തക്കാളി ഉണ്ട് ഫുള്ളായിട്ട്, ഒരു തക്കാളി ഫുള്ളായിട്ട് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തു. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ചേർക്കാം, ഒന്നര ടീസ്പൂണ്. മുളക് പൊടി ഒരു അഞ്ച് ടേബിൾ സ്പൂൺ നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കണം. നമുക്കൊരു അതിനുശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഓക്കെ, നമുക്കിത് നല്ല പച്ചമണം മാറുന്ന വരെ നമുക്ക് നല്ലപോലെ നമുക്ക് ഇതെല്ലാം കൂടെ നല്ലപോലെ ഇളക്കി ഇളക്കി കൊടുക്കാം. ആ നമ്മളിലേക്ക് കുടംപുളി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു ആറ് അല്ലി കുടംപുളിയാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. ആറല്ലി. എന്നിട്ട് നല്ല കുഴമ്പ് പരുവത്തിൽ വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. വെള്ളം ആഡ് ചെയ്യുവാണ്. ഇതിനകത്ത് നമ്മൾ നാടൻ മുളക് പൊടി മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ മീൻകറിക്ക് കളർ കുറവാണെങ്കിൽ നമ്മൾ നാടൻ മുളക് പൊടി മാത്രമാണ്. അതുകൊണ്ടാണ്. ഇതിനി തിളച്ചതിന് ശേഷം നമുക്ക് മീൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. മീനിൻ്റെ ഗ്രേവി തിളച്ചിരിക്കുകയാണ്. നമുക്കിതിലേക്ക് നമ്മുടെ മീൻ ആഡ് ചെയ്യണം. നമ്മൾ മീൻ ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് മീൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻകറി തിളച്ച് നല്ല പരുവായിരിക്കുകയാണ്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ നമുക്കിതിൻ്റെ മേലോട്ട് ഒഴിച്ചു കൊടുക്കാം. ലേശം മതി. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. മൂന്ന് തണ്ട് കരിവേപ്പില മൂന്ന് തണ്ട് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീൻകറി കപ്പയും, നാടൻ മീൻകറിയും നാടൻ കപ്പയും രണ്ടും റെഡിയായിരിക്കുകയാണ്. ഇനി നമ്മുടെ ഫ്രണ്ട്സിനെ വിളിക്കണം, അവർക്ക് കൊടുക്കണം.
Ready, go!
നമുക്ക് ജോബിച്ചേട്ടന് കപ്പ കൊടുത്ത് നമുക്ക് ഉദ്ഘാടനം ചെയ്യാം. നല്ലതാണോ? തീർച്ചയായും. എല്ലാം നമുക്ക് ചേട്ടന് കൊടുക്കാം.
ഇത് കഴിച്ച് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം.
Three, two, one.
നമ്മുടെ സ്ഥലപരിമിതികൾ കൊണ്ടാണ് നമ്മളിവിടെ എടുത്ത് ആൾക്കാർ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇങ്ങനെ കൊടുക്കേണ്ടി വന്നത്. വന്നിട്ടുണ്ട് നമ്മുടെ തലമൂത്ത ചേട്ടൻ ഗണേശൻ. ഗണേശൻ എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറഞ്ഞേ.
സൂപ്പറാ.
ആ സോണിമോനാണിത്. സോണിമോനൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞാൽ എങ്ങനെയുണ്ടെന്ന് ലേശം പറ.
ഏ, എടുത്തോ. എന്തോ എങ്ങുണ്ടോ രാജുകുലെ? കപ്പയും നാടൻ മീൻകറിയും പരിപാടി തീർന്നിരിക്കണം. നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൊടുത്തവർ നല്ലതാന്ന് പറഞ്ഞു. ഇനി ഞാനും കഴിക്കാം. Okay, bye.